ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃത വിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് 1200-ാം ആണ്ട് കന്നിമാസം 7-ാം തീയതി മുതൽ കന്നിമാസം 24-ാം തീയതി വരെ അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയവും പുരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന കുംഭക്കൂറുകാർക്ക് വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു മാസക്കാലമാണ്. വളരെ ഭാഗ്യദായകമായിട്ടുള്ള ഒരു മാസക്കാലമാണ്. എന്താണ് ഈ ഒരു ഫലം എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. കാരണം ഞാൻ അതാത് മാസങ്ങളിൽ ഇതുപോലെ ഓരോ വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. ദോഷഫലങ്ങളാണെങ്കിലും നല്ല ഫലങ്ങളാണെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും വളരെ ഉപകാരമാണ്. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. കാര്യം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാനൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും നമുക്ക് എന്താണ് ഈ ഫലമെന്ന് നോക്കാം. അത് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഓരോ മാസവും ഇടുന്ന ഓരോ ഫലങ്ങൾ, നല്ല ഫലങ്ങളായാലും മോശ ഫലങ്ങളായെങ്കിലും അത് ചില ആൾക്കാർക്കത് ഫലമായി വരും എന്ന് പറയാനൊക്കില്ല. കാര്യം പലതരത്തിലുള്ള കാരണങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ജാതകപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളോ ദശാപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷഫലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെയധികം ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും സമയം മോശം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. അതുപോലെ തന്നെ മറ്റുള്ള നല്ല കാര്യങ്ങളൊക്കെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ആ സമയം ജാതകവശാൽ പറഞ്ഞിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ ആ കാര്യം നടക്കുകയുള്ളൂ. നമ്മളിതിനകത്ത് പറയുമ്പോൾ ആ സമയമൊക്കെ ആണ്, എന്നാൽ ഈ ഒരു സമയത്ത് നടക്കും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ആ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇല്ലാത്ത പക്ഷം കാര്യം നടക്കുക തന്നെ ചെയ്യും. എന്തായാലും ഒരു ഗ്രഹചാരവശാലുള്ളൊരു പൊതുഫലമാണ് നമ്മളിവിടെ പറയുന്നത്. അത് എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള ഫലം കിട്ടിയെന്നും വരത്തില്ല. കിട്ടാൻ ഉള്ള സമയമായവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യുന്നതാണ്. എന്തായാലും ഈ ഒരു മാസക്കാലം, ഈ ഒരു കന്നിമാസക്കാലം വളരെ അഭീഷ്ടസിദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്, ഭാഗ്യദായകമാണ്. അതുപോലെ തന്നെ പൂർവിക പുണ്യ പരദേവതയുടെ അനുഗ്രഹവും ഒക്കെ ഉണ്ടാകുകയും ധർമ്മകാര്യസിദ്ധി ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. ധർമ്മകാര്യസിദ്ധി എന്ന് പറയുമ്പോൾ കടമകൾ, അവരവരുടെ കടമകൾ നിറവേറ്റാൻ പറ്റിയൊരു സമയമാണ്. അത് നടക്കേണ്ടുന്നൊരു സമയവും കൂടിയാണ്. പ്രത്യേകിച്ച് പൂർവിക സ്വത്തുക്കളോ മറ്റോ അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നതിനും എന്നാൽ പൂർവിക സ്വത്തുക്കൾ അതുപോലെ തന്നെ ലഭിക്കുന്നതിനും സാധ്യതയൊക്കെ ഉള്ളൊരു സമയവും ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ വളരെ ലാഭകരമായിട്ടുള്ള ബിസിനസ് നടക്കുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് വെള്ളി ആഭരണങ്ങൾ, വസ്ത്രം, സ്വർണം മുതലായിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ വളരെയധികം ലാഭമൊക്കെ ഉണ്ടാകുന്നൊരു സമയവും അതുപോലെ ഇരുമ്പ് വ്യാപാരമൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും നല്ല ലാഭം ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. നേരത്തെ തന്നെ വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകാനും സാധ്യതയുണ്ട്. കാരണം ലോണുകളോ അതുപോലെ തന്നെ വിവാഹമോ വിദ്യാഭ്യാസമോ ജോലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നടക്കുവാനും സാധ്യതയുള്ള സമയമാണ്. അത് കൃത്യമായിട്ടുള്ള സമയവും കൂടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കും. കാര്യം ഒരു മാസത്തെ ഫലമാണ് ഈ പറയുന്നത്. അത് കൃത്യമായിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയം വരുന്ന സമയമാണിത്. അതിനകത്ത് തന്നെ നമുക്ക് ജാതകപരമായിട്ടുള്ള കാര്യവും നടക്കേണ്ടതാണെന്നുള്ള കൃത്യമായിട്ട് നടക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും ഒരു തുടക്കമെങ്കിലും നടക്കുവാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും പുത്ര പൗത്രാദികളെ കൊണ്ടുള്ള ഗുണങ്ങളും അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഒക്കെ നല്ലൊരു സമയമാണ്. സൽപുത്രസിദ്ധി ഉണ്ടാകുന്നതിനും പുത്രസുഖം ലഭിക്കുന്നതിനും പുത്ര പൗത്രാദികളെ കൊണ്ടുള്ള ഗുണങ്ങളും മാത്രമല്ല പൂർവിക സ്വത്തുക്കളൊക്കെ തലമുറകൾക്കൊക്കെ കൊടുക്കുവാനും അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള വളരെ സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ ചികിത്സിക്കാതെ തന്നെ കൊണ്ടു നടക്കുന്ന ചില രോഗങ്ങളൊക്കെ ഉണ്ടാകും. അതിനൊക്കെ ഒരു ചികിത്സ തുടങ്ങി വെക്കുന്നതിനും ആ രോഗങ്ങളൊക്കെ മാറി നല്ല സുഖ അവസ്ഥ ഉണ്ടാകുന്നതിനും പറ്റിയ ഒരു മാസക്കാലമാണിത്. എല്ലാ തരത്തിലും ഒരു സന്തോഷവും സ്ത്രീ പുരുഷ സുഖങ്ങളും സന്തോഷവും വളരെ സൗഭാഗ്യവും ഒക്കെ ഉണ്ടാകുന്നൊരു മാസമാണ്. എല്ലാ തരത്തിലും ആഭരണങ്ങൾ ലഭിക്കുന്നതിനും വസ്ത്രങ്ങൾ, നല്ല വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനും ജോലികളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നതിനും ശമ്പള വർധനവുകൾ ഉണ്ടാകുന്നതിനും പലതരത്തിലുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയൊക്കെയുള്ളൊരു സമയമാണ്. എന്നിരുന്നാലും കുംഭക്കൂറുകാർക്ക് ഈ ഒരു കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എല്ലാവിധ അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ശനിക്ക് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നാൽ ശനീശ്വര പൂജയ്ക്ക് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ശാസ്താവിന് നീരാഞ്ജനം ഒക്കെ നടത്തുന്നതും ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിനെ കണ്ടു തൊഴുന്നതുമൊക്കെ വളരെ നല്ലതാണ്. അതുമാത്രവുമല്ല, അവിട്ട നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതും ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഉചിതമാണ്. ചെറിയ തടസ്സങ്ങളൊക്കെ മാറുന്നത് അത് അവരുടെ ജീവിതത്തിലൊക്കെ അത് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ചതയ നക്ഷത്രത്തിൽ ഉള്ള ആൾക്കാർക്കൊക്കെ രാഹു സംബന്ധമായിട്ട് സർപ്പ സംബന്ധമായിട്ടുള്ള വഴിപാടുകൾ ആയില്യ പൂജയ്ക്ക് കൊടുക്കുകയും സർപ്പപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതും സർപ്പ കാവുകളിലും അതുപോലുള്ള വലിയ നല്ല ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതും വളരെ ഉപാസന നടത്തുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് സർപ്പ ആരാധന നടത്തുന്നത് കൊണ്ട് വളരെയധികം ഐശ്വര്യങ്ങൾ തന്നെ ഉണ്ടാവുകയുള്ളൂ. അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം ശനീശ്വര പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും മഹാവിഷ്ണു പ്രീതികരമായിട്ടുള്ള വഴിപാടുകളും മറ്റും നടത്തുന്നതും വിഷ്ണു പൂജ നടത്തുന്നതും നാമാർച്ചനകൾ നടത്തുന്നതും പുരുഷസൂക്ത പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇങ്ങനെയുള്ള പുഷ്പാഞ്ജലികളൊക്കെ നടത്തുന്നതും രോഗദുരിതങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ ധന്വന്തരി മന്ത്രാർച്ചനയും അതുപോലെ തന്നെ മഹാസുദർശന മന്ത്രാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. എന്തായാലും കന്നിമാസം 7-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള സമയം, അതായത് 2024 സെപ്റ്റംബർ മാസം 23-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 10-ാം തീയതി വരെയുള്ളൊരു സമയം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും സന്തോഷവും സുഖവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.